ഹൃദ്രോഗിയായ കൊല്ലം പന്മനമനയിൽ K Venu Thiruvananthapuram medical college ആശുപത്രിയിൽ മരിച്ചത് ചികിത്സ കിട്ടാതെ എന്നതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വേണുവിന്റെ രക്തത്തിൽ ക്രിയാറ്റിന്റെ അളവ് കൂടുതലായിരുന്നതിനാലാണ് അടിയന്തര ആൻജിയോഗ്രാം നടത്താതിരുന്നതെന്നായിരുന്നു അധികൃതരുടെ വാദം. എന്നാൽ ക്രിയാറ്റിന്റെ അളവ് സാധാരണ നിലയിലായിരുന്നുവെന്നാണ് ഇന്നലെ പുറത്തുവന്ന ചികിത്സാ രേഖയിൽ വ്യക്തമായ കാര്യം. ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് അടിയന്തരമായി ആൻജിയോഗ്രാം ചെയ്ത് ബ്ലോക്ക് മാറ്റുന്നതിനായി കൊല്ലം ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് വേണുവിനെ തിരുവനന്തപുരത്തേക്ക് റെഫർ ചെയ്തത്. ഒരു നിമിഷം പോലും പാഴാക്കരുതെന്ന് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ കർശനമായി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച് 5 ദിവസമായിട്ടും ആൻജിയോഗ്രാം, എക്കോ തുടങ്ങിയ പരിശോധനകൾക്ക് വിധേയമാക്കിയിട്ടില്ല. കഴിഞ്ഞ 8-നാണ് venu മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചത്. മരണത്തിന് തൊട്ടു മുൻപ് ചികിത്സാ നിഷേധത്തെക്കുറിച്ച് venu സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശവും പുറത്തു വന്നതിനെ തുടർന്നായിരുന്നു വിവാദമുയർന്നത്. ഇന്നലെ വേണുവിന്റെ പുതിയ ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു. ഒരു ആൻജിയോഗ്രാമും എക്കോയും എടുക്കുന്നതിന് വേണ്ടിയാണോ ഈ 5 ദിവസമെന്ന് ശബ്ദ സന്ദേശത്തിൽ venu ചോദിക്കുന്നുണ്ട്. ഈ ദിവസത്തിനുള്ളിൽ ഈ ശരീരത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ, ആരോഗ്യം വഷളായാൽ എന്ത് ചെയ്യുമെന്നും ചോദിക്കുകയാണ്. എന്റെ കുടുംബത്തിന് സംഭവിക്കുന്ന നഷ്ടം ഇവരെ കൊണ്ട് നികത്താൻ സാധിക്കുമോ എന്നും എന്തൊരു മര്യാദയില്ലാത്ത ഇടപെടലാണ് ഇവർ കാണിക്കുന്നതെന്നും എനിക്കിത് രക്ഷപ്പെടാനുള്ള അവസാന അവസരമാണ് എന്നുമാണ് വേണുവിന്റേതായി പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. വേണുവിന്റെ ഈ ചോദ്യങ്ങൾക്കാണ് ചികിത്സാ രേഖകൾ കൂടി പുറത്തായതിനെ തുടർന്ന് പ്രതിക്കൂട്ടിലായ ആരോഗ്യവകുപ്പ് മറുപടി പറയേണ്ടി വരുന്നത്. അതിനിടെ വേണുവിന്റെ മരണത്തിൽ രൂക്ഷ വിമർശനവുമായി യൂറോളജി വിഭാഗം മേധാവി ഡോ.ഹാരിസ് ചിറക്കലും രംഗത്തെത്തിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമമടക്കം ഡോ.ഹാരിസ് വെളിപ്പെടുത്തിയതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് മുമ്പും പ്രതിക്കൂട്ടിലായിരുന്നു. ഹൃദ്രോഗിയായ വേണുവിനെ തറയിൽ കിടത്തിയ നടപടിയിലാണ് ഡോക്ടർ ഹാരിസിന്റെ വിമർശനം. കൊല്ലം പന്മനയിൽ നിന്ന് ചികിത്സ തേടി തിരുവനന്തപുരത്ത് എത്തേണ്ടി വന്നത് വേദനിപ്പിക്കുന്ന കാര്യമാണ്. കൊല്ലത്ത് മെഡിക്കൽ കോളേജും ജില്ലാ ആശുപത്രിയുമുണ്ട്. കരുനാഗപ്പള്ളിയിലും ആശുപത്രിയുണ്ട്. ഇതെല്ലാം താണ്ടിയാണ് അദ്ദേഹത്തിന് ഇവിടേക്ക് വരേണ്ടി വന്നത്. നാടൊട്ടുക്ക് മെഡിക്കൽ കോളേജ് തുടങ്ങുന്നുവെന്ന് പറയുന്നതിൽ കാര്യമില്ലെന്നും ആധുനിക സൂപ്പർ സ്പെഷ്യാലിറ്റി കെയർ സെന്റർ സൗകര്യങ്ങളാണ് വേണ്ടതെന്നും doctor harish പറയുകയാണ്. വേണുവിനെ കൊണ്ടുവന്നപ്പോൾ തറയിലാണ് കിടത്തിയത്. മെഡിക്കൽ കോളേജിലെ 1, 2, 28 വാർഡുകളിൽ സംസ്കാരമുള്ള ആർക്കും പോകാൻ പറ്റില്ലെന്നും ശ്വാസം മുട്ടിയും ക്യാൻസർ ബാധിച്ചും രോഗാവസ്ഥയിലുള്ളവരെ എങ്ങനെയാണ് തറയിൽ കിടത്തി ചികിത്സിക്കാൻ പറ്റുകയെന്നും ഹാരിസ് ചോദിക്കുകയാണ്. 1986-ൽ ഹാരിസ് MBBS പഠിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണെന്നും അന്ന് ഇത്രയും രോഗികൾ തറയിൽ കിടക്കുന്നുണ്ടായിരുന്നില്ലെന്നും ഡോക്ടർ പറയുകയാണ്. ഇപ്പോൾ കാലം ഇത്ര പുരോഗമിച്ചിട്ടും പ്രാകൃത നിലവാരമാണുള്ളതെന്നും മുമ്പ് ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ തനിക്ക് ചില വിഷമതകൾ നേരിടേണ്ടി വന്നെന്നും അന്ന് സമൂഹമാണ് ഒപ്പം നിന്നതെന്നും doctor harish പറഞ്ഞു. വേണുവിന്റെ ശബ്ദ സന്ദേശം തെളിവായി കണക്കാക്കി വിശദമായ അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംസ്ഥാന പോലീസ് മേധാവിയോടും ആരോഗ്യ വകുപ്പിനോടും നിർദ്ദേശിച്ചിരിക്കുകയാണ്.